ഹായ് ഡിയേഴ്സ്, ഇപ്പം ഇതാക്കണ എല്ലാ കാര്യങ്ങളും തലകുത്തനെയാണ് കേട്ടോ നടക്കണത്. ഒന്നാമതാക്കണ നമുക്ക് മൂപ്പർക്ക് പണിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, വീട്ടിൽ തന്നെയാണല്ലോ ഇരിപ്പ്. അപ്പം ഇങ്ങനെ ഇതാക്കും പോലെയാണ് നീച്ച് വരുന്നതൊക്കെ. അപ്പം മക്കൾക്കും തന്നെ എട്ട് മണിക്ക് സ്കൂൾക്ക് പോയാൽ മതി, അതിൻ്റെ ഉള്ളിലാക്കിയിരുത്താൽ മതി കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് നേരത്തെ കാലത്ത് നീച്ചിട്ടില്ല, നേരം വൈകിട്ടാണ് നീച്ചിട്ടുള്ളത്. ഞാനൊന്ന് കണ്ണ് നീച്ചപ്പോൾ അതിന് ഓടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വെയിലിങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ തട്ടിക്കൂടി നീച്ചിട്ട് വേഗം അടുത്ത പണിയിൽ നോക്കട്ടെ. അടുത്ത പണി എന്താ ചോദിച്ചാൽ ഫസ്റ്റത്തെ പണി ഇപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ മൂപ്പര് കൈക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ ഇതാക്കണ ബാത്റൂമിൽ പോകുമ്പം രണ്ട് കൈയും വേണമല്ലോ നമുക്ക്. അപ്പോൾ ഒന്ന് വെള്ളം പറന്ന് കൊടുക്കാൻ ഒന്ന് മറ്റേനും വേണമല്ലോ. അപ്പം മറ്റേ കൈയിന് ഒരു കൈയിന് സുഖമില്ലാത്തത് കാരണം എൻ്റെ കൈ കൊണ്ടാണ് ഞാൻ വെള്ളം പാർന്ന് കൊടുക്കൽ. അപ്പം അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ നീച്ചാൽ എൻ്റെ റൊട്ടീൻ എന്ന് പറയുന്നത് ഇതാണ്. മൂപ്പര് അങ്ങനെ ബാത്റൂമിൽ പോവും, പിന്നെ അങ്ങനെ കുളിക്കാനാണെങ്കിലും ബാത്റൂമിൽ പോകാനാണെങ്കിലും ഇതാണ് കഴിയാത്തത്. ബാത്റൂമിലല്ല, ടോയ്ലറ്റിൽ പോകാനാണ് തീരെ കഴിയാത്തത്. അപ്പം അതിന് ഇതാക്കണ ഒരു കൈ സഹായം കൊടുക്കണം. അപ്പം അതിൻ്റെ പരിപാടിയിലാണ് ഞാൻ. അപ്പം നേരത്തെ കാലത്ത് മൂപ്പരാണെങ്കിൽ നേരത്തെ കാലത്ത് നീക്കും കേട്ടോ. നീ കണ്ണ് നീക്കണ തന്നെ ഇതാക്കണ് ടോയ്ലറ്റിൽ പോകണല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് കിടക്കണതെന്ന് തോന്നുന്നുണ്ട്. കണ്ണ് നീക്കണ തന്നെ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകാനാവും. അപ്പം സ്വാഭാവികമായിട്ട് ഞാൻ നീക്കേണ്ടി വരും. അപ്പം അങ്ങനെ ഇതാക്കണ ആ ഒരു പരിപാടി കഴിഞ്ഞിട്ട് ഞാനിങ്ങോട്ട് പോന്നിട്ടുണ്ട്. ഇനി കൈയൊക്കെ കഴുകി മുഖമൊക്കെ കഴുകിയിട്ട് വേഗം ചായക്ക് വെള്ളം വെക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കിന്ന് ഡോക്ടർക്കൊന്ന് പോകണമുണ്ട്. ഇന്നിപ്പോൾ കെട്ടിക്കാനുള്ള ദിവസം കേട്ടോ, ഒന്ന് മാറ്റി കെട്ടാനുള്ള ദിവസമാണ്. മൂന്ന് ദിവസം നാല് ദിവസം കഴി ഉള്ളിൽ കെ മാറ്റി കെട്ടണം, അല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് കേടാണ്. അപ്പോൾ നാല് ദിവസം നാല് ദിവസം കൂടുമ്പോൾ മാറ്റി മാറ്റി കെട്ടണം കേട്ടോ. അപ്പോൾ ഞാൻ ചായക്ക് വെക്കാൻ വേണ്ടിയിട്ട് പോയി പല്ലും മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് ചായക്ക് വെക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ. ചായയും കടിയൊക്കെ ഉണ്ടാക്കണം, പിന്നെ ചോറും കറിയും കാര്യങ്ങളൊക്കെ ആക്കണം. മക്കൾക്ക് സ്കൂൾക്ക് പോകാനുള്ളതല്ല, അതിൻ്റെ ഇടയിൽ ഇതാക്കണം എല്ലാ പരിപാടികളും കഴിച്ചെടുക്കണം. അങ്ങനെ ഇതാക്കണ മൂപ്പര് ആ ഒരു പരിപാടി കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇനി പല്ലൊക്കെ തേച്ച് കട്ടനൊക്കെ അടിച്ച് പേപ്പറൊക്കെ വായിച്ചിട്ട് അങ്ങനെ ഇരിക്കും അവിടെ. ഇപ്പോഴത്തെ റൊട്ടീൻ എന്ന് പറയുന്നത് തന്നെയാണ്, ഒരു പണിയില്ലാതെ. പിന്നെ പയറിൽ പോകുമ്പോഴും വല്ലാതെ അങ്ങോട്ട് പണിയെടുക്കാൻ കഴിയൂലല്ലോ, ഒരു കയ്യല്ലേ ഉള്ളൂ. അപ്പോൾ മറ്റേ കൈ കൊണ്ട് ഭാരം പിടിക്കാനോ അങ്ങനെ നനക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇന്ന് ഏതായാലും മാറ്റി കെട്ടാൻ വേണ്ടിയിട്ട് നിലമ്പൂർ പോകാനുണ്ട്. അപ്പോൾ കോഴിക്കളെ വിടുന്ന പരിപാടിയാട്ടോ. ഒരു കൈ കൊണ്ട് എടുക്കണ ഏതൊക്കെയോ പണിയെടുക്കാൻ കഴിയുണ്ടോ, അതുകൊണ്ട് ആ ഒരു പണിയൊക്കെ ആ ഒരു ഒറ്റ കൈ കൊണ്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കോഴീനൊക്കെ വിട്ടിട്ട് ഞാനപ്പോൾ അതിന് ചായ വെച്ചു. ചായയൊക്കെ തിളച്ച് കൂടെ വേഗം ബാക്കിയുള്ള പരിപാടി എടുക്കട്ടെ. കടി എന്ന് പറയുന്നത് ചപ്പാത്തിയാണ്. ചപ്പാത്തി പിന്നെ എന്തെങ്കിലും കറി തട്ടി കൂട്ടി ഉണ്ടാക്കണം.
അപ്പോൾ ആശുപത്രിക്ക് പോകുമ്പോൾ ചോറും കൂട്ടാനാക്കി വെച്ച് പോയിട്ടില്ലെങ്കിൽ വരുമ്പോൾ തിന്നാനായിട്ട് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ചോറും കറിയും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് നമുക്ക് സമാധാനത്തോടു കൂടി ആശുപത്രിയിൽ പോകണം. ഒന്നെങ്കിൽ നേരത്തെ കാലത്ത് ഒരു ഏഴ് മണിയാകുമ്പോഴത്തേന് ആശുപത്രിയിൽ എത്താൻ കണ്ടിട്ട് പോകണം കേട്ടോ. അല്ലെങ്കിൽ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ നേരം വൈകിട്ട് പോകണം. അല്ലെങ്കിൽ വരി നിന്ന് വരി നിന്ന് വരി നിന്ന് ആകപ്പാടെ ഗതികേടാവും കേട്ടോ. മുന്നിലൊക്കെ പോയപ്പോഴുള്ള അനുഭവമാണ്. ഇന്നിപ്പോൾ എന്താണോ അറിയില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ചായക്ക് കടി ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇനി ഇത് പല്ലൊക്കെ തേച്ച് ഒരു കട്ടനൊക്കെ കുടിച്ച് പേപ്പറൊക്കെ വായിച്ചിട്ട് ഇരിക്കുമ്പോഴത്തേന് നമുക്ക് ബാക്കി പണി എടുക്കാം. അപ്പോൾ രാവിലത്തെ പണി അങ്ങനെയാണ്. മൂപ്പരെ റൂട്ടീന് അറിയുന്നതാണ്. അപ്പോൾ നമ്മളെ എല്ലാ അവയവത്തിനും ഇതാക്കണ അതിൻ്റേതായ ഒരു കർത്തവ്യം ഉണ്ടല്ലോ അല്ലേ? അതില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒരാളെ ആശ്രയിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ വേഗം ചോറിന് അരിയിട്ടു. പിന്നെ ഇന്നലെ പൊരിച്ച മീൻ രണ്ട് കഷ്ണം ഉണ്ട്, അത് അവിടെ വെക്കട്ടെ. ഇനി ചപ്പാത്തി ഉണ്ടാക്കട്ടെ. ചപ്പാത്തി വേഗം കുറച്ചേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ, കൂടുതലൊന്നും ഉണ്ടാക്കണില്ല. മക്കൾ തിന്നുകയാണെങ്കിൽ തിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. പിന്നെ നമുക്ക് ആശുപത്രിയിൽ പോകുമ്പോഴും തന്നെ നല്ലോണം നിന്ന് പോയിട്ടില്ലെങ്കിൽ ആകപ്പാടെ സീനാവും കേട്ടോ. അപ്പം പിന്നെ ചായ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കൊരു കറിയാണ് കേട്ടോ. ഉള്ളിയും കിഴങ്ങൊക്കെ വാട്ടിയിട്ട് അങ്ങനെ ഒരു കറി വെച്ചിട്ടുണ്ട്. കറിയല്ല, ഒരു മസാല പോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫില്ലിങ് ആക്കി ഈ ചപ്പാത്തിൻ്റെ ഉള്ളിൽ റോൾ ചെയ്താണ്ട് കിഴങ്ങിൻ്റെ മസാല റോൾ ചെയ്തിട്ട് അങ്ങനെ ഒരു ചുരുട്ടി എടുക്കും. എന്നിട്ടൊരു രണ്ട് രണ്ട് കടിയും ഒരു ചായ എടുത്താൽ ഉഷാറായിട്ടാണ് ചായ കുടിക്കാം. ഇനിയിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കട്ടെ, അതിനുള്ള പരിപാടി കേട്ടോ. അല്ലെങ്കിൽ ഞാൻ കൂടുതൽ ഉണ്ടാക്കലുണ്ട്, വൈകുന്നേരത്തിനൊക്കെ കണ്ട് ഉണ്ടാക്കലുണ്ട്. വൈകുന്നേരം സ്കൂളിട്ട് വരുമ്പോൾ ഒരു തീറ്റ ഉണ്ടാവില്ല, ഭയങ്കര വിശപ്പേക്കാരം കേട്ടോ. അപ്പം അപ്പം തിന്നാനായിട്ട് ഞാൻ ഉണ്ടാക്കൽ അതും കൂടി രാവിലെ ഉണ്ടാക്കി വെക്കല. എന്ത് ചായക്കടിയാണെങ്കിലും കുറച്ച് നീട്ടി വലിച്ചുണ്ടാക്കും. വൈകുന്നേരത്ത് ഓല് വന്നാൽ ഉഷാറായിട്ട് എന്തും ചിലവാകും, ചോറല്ലാത്തത് എന്തും ചിലവാകും. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കലുണ്ട്. ഇന്നിപ്പോൾ ഏതായാലും നേരമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ, ചപ്പാത്തി കുറച്ചേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഇപ്പോൾ വേഗം ചപ്പാത്തി ഉണ്ടാക്കട്ടെ. പിന്നെ നടക്കാൻ പോകണമൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. ഇപ്പം ഒന്നുകൂടി ഞാൻ പുഷ്ടിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും ഞാൻ ഒന്നുകൂടി പുഷ്പ പുഷ്ടിപ്പെട്ടിട്ടുണ്ട്. നടക്കാൻ പോകലും ഡയറ്റും കാര്യങ്ങളും പ്ലാനിങ്ങും ഷുഗർ കട്ടും അങ്ങനത്തെ ഒരു പരിപാടികളും ഇല്ല. ഇപ്പം ആകപ്പാടൊരു അവശ വഷളായിട്ടുണ്ട്, അവശയല്ല വഷളായിട്ടുണ്ട് ഞാൻ. ഇനിയിപ്പോൾ ഒന്നാമത് തുടങ്ങണം. എല്ലാ കാര്യങ്ങളും നിർത്തി വെച്ചാൽ പിന്നെ അത് തുടങ്ങാനായിട്ട് ഒരു ഭയങ്കര ഗതികേടല്ലേ. അപ്പം ഇനി ഇതാക്കണം, തുടങ്ങണം. തുടങ്ങാനായിട്ട് മനസ്സ് അനുവദിക്കണില്ല. ഒന്നാമത് മൂപ്പരിങ്ങനെ വീട്ടിലുണ്ടാവുമ്പോൾ അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ നടക്കല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നേരം കിട്ടുക. നേരം കിട്ടാത്തല്ല, നമുക്ക് കയ്യായിട്ടാണ്, നമ്മൾ മനസ്സ് വെക്കായിട്ടാണ് കേട്ടോ. നമ്മൾ മനസ്സ് വെച്ചാൽ പിന്നെ എല്ലാ കാര്യങ്ങളും നടക്കും. പക്ഷേ ഇപ്പം മനസ്സ് വെക്കാൻ നല്ല മടിയുണ്ട്, മടിയുള്ളൊരു കൂട്ടത്തിലാണ്. അപ്പോൾ ചപ്പാത്തി പരത്തട്ടെ കേട്ടോ. അപ്പോൾ ആരോ ഞാൻ ഈ ചപ്പാത്തി പരത്തണ ആരോ ഒരാൾ കമൻറ്റ് ഇടുന്നത് എന്തിനാ ഇത്ര പൊടി ഉണ്ടാ ഇടുന്നത് എന്ന്. അപ്പോൾ അതിൻ്റെ ഒരു സംഗതി എന്താ ചോദിച്ചാൽ, എൻ്റെ ചപ്പാത്തി എല്ലാവരും ഈ ഒരു പത്തിരി ചപ്പാത്തി കോലുമ്പോൾ തന്നെ കറക്കി കറക്കി കൊണ്ടുവരുമല്ലോ. അപ്പോൾ എനിക്കത് കഴിയൂല കേട്ടോ. ഞാനിതിങ്ങനെ എടുത്തിട്ട് എടുത്തിട്ട് ഇങ്ങനെ കറക്കി വരണം, എന്നാലൊക്കെ ഒരു റൗണ്ടല്ല ഏതേലും ഒരു ഷേപ്പായി കിട്ടുള്ളൂ. ഇതുവരെ ആ ഒരു ഷേപ്പ് കിട്ടിയിട്ടില്ല, ചപ്പാത്തിക്ക് ആ ഒരു ഷേപ്പ് കിട്ടിയിട്ടില്ല.
ആദ്യമൊക്കെ എല്ലാവരും ഇങ്ങനെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ എന്തോ ഒരു ഈസി ആയിട്ടാണ് ചപ്പാത്തി പരത്തുന്നത്. ആ ഒരു ചപ്പാത്തി കോലോണ്ട് തന്നെ ഇങ്ങനെ തിരിച്ച് തിരിച്ച് കൊണ്ടുവരില്ലേ. എനിക്കത് കൈ തന്നെയല്ല, കുറേ ശ്രമിച്ചു നോക്കിയത്, അതും ഒട്ടുക എന്നല്ലാതെ വേറൊരു വർത്താനല്ല. അപ്പം ഞാൻ അതിനോണ്ടാണ് കുറേ കുറേ പൊടി ഇടുന്നത് കേട്ടോ. ഗോതമ്പ് പൊടി ഇഷ്ടം പോലെ ഇടുന്നത് അതാണ്. പിന്നെ ഇന്നലെ രാത്രി വാങ്ങി വെച്ച മീനാണ് കേട്ടോ അത്. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും വാലും നടുക്കണ്ടൊക്കെ ഞാൻ ഇന്നലെ എടുത്ത് പൊരിച്ചു. തല മാത്രം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ തലക്കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം തലക്കറി ഇതാക്കണ രണ്ട് മൂന്നാല് കഷ്ണം നല്ല കഷ്ണം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ തലക്കറി ഞാൻ അതുവരെ അങ്ങനെ വെച്ചിട്ടില്ല. വലിയൊരു തലക്കറി വേറെ ഏതോ ഒരു മീനിൻ്റെ വലിയ തലക്കറി തല ഉണ്ടായിരുന്നു. അത് നാൾ കറി വെച്ചു. ഇങ്ങനെ കുഞ്ഞിത്തല ഞാൻ ഇപ്പോഴാണ് വെക്കണത്. ഒന്ന് വറ്റിച്ച് വെക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. ഈ തലയൊക്കെ വറ്റിച്ച് വെക്കുമ്പോഴാണല്ലോ രസം. കൊടുമ്പുളിയൊക്കെ ഇട്ട് വറ്റിച്ച് വെക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഞാനൊന്ന് വറ്റിച്ച് വെക്കട്ടെ. പിന്നെ ചോറുണ്ടല്ലോ അവിടെ വേകണത്. പിന്നെ ചപ്പാത്തി ഇനി ഒന്ന് ഈ ഒരു മീൻ കറി ഇറക്കി വെച്ചാൽ ഉടനടി നമുക്ക് ചപ്പാത്തി ചായയും കാര്യങ്ങളൊക്കെ കുടിക്കാം. പിന്നെ തിരുമ്പലും കുളിയും കഴിഞ്ഞാൽ വേഗം ആശുപത്രിക്ക് പോകാം കേട്ടോ. സമയം നേരം വൈകും തോറും വരിയുടെ നീളം കൂടും അവിടെ. അപ്പോൾ അങ്ങനെയാണല്ലോ, നമ്മൾ പൈസ കൊടുത്തല്ലല്ലോ പോണത്. അപ്പോൾ പ്രൈവറ്റിക്കാണെങ്കിൽ നമ്മൾ വിളിക്കുമ്പോൾ അങ്ങോട്ട് ചെന്നാൽ മതി. ഇതിപ്പോൾ അങ്ങനെയല്ല, ഗവൺമെൻറ് ആകുമ്പോൾ നമ്മളെ സൗകര്യത്തിന് നിൽക്കൂലല്ലോ ഓല്. അങ്ങനെ സ്വല്പ സമയത്തിന് ശേഷം ഇതാ നമ്മളെ കറിയൊക്കെ ഒന്ന് വെള്ളം വറ്റി നല്ല പോലെ ഉഷാറായിട്ടുണ്ട്. നല്ല കൊടുമ്പുളിയിട്ട തലക്കറിയായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം അത് ഉച്ചക്കേക്ക് തുറക്കുള്ളൂ. ബാക്കിയുള്ള പരിപാടി ചോറ് ഇതാക്കണ വാർത്ത വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ചപ്പാത്തി ഉണ്ട്, മസാലക്കറി ഉണ്ട് അവിടെ. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ബാക്കി ഞാൻ അകം അടിച്ചു വരാനുണ്ട്. ചെറുതായിട്ടൊന്ന് മിനുക്കി ഒന്ന് അടിച്ചു വരണം. തുടക്കലൊന്നില്ല, നാളെ തുടക്കാം കേട്ടോ. നേരല്ല ഇനി. ഇനിയിപ്പോൾ ഒക്കെപ്പാടെ തുടച്ച് കൂട്ടി വരുമ്പോഴത്തേനും സമയം ഒരുപാടാവും. ഇനി ഞങ്ങൾ പോകാൻ നിൽക്കട്ടെ. പുഴയിലൊന്ന് പോയിട്ട് ചടേന്ന് പറഞ്ഞ് കുളിച്ചിട്ട് വരട്ടെ. ഇവിടുന്ന് ആവുമ്പോൾ മുക്കി പറഞ്ഞ് മൂപ്പർക്കും തന്നെ നല്ല ബുദ്ധിമുട്ടാണ് ഇവിടുന്ന് കുളിക്കാനായിട്ട്. അപ്പോൾ പുഴയിലാവുമ്പോൾ കൈ പൊന്തിച്ച് പിടിച്ച് കുളിച്ചാൽ മതിയല്ലോ. ഇവിടെ ആവുമ്പം കഴിയൂലല്ലോ, മുക്കി പാരാനും കഴിയൂല, മേലൊരക്കാനും കഴിയൂല. അപ്പോൾ പുഴയിൽ പോകുകയാണ് നല്ലത്. അങ്ങനെ പുഴയിലൊക്കെ പോയി വന്ന് പിന്നെ മൂപ്പർക്ക് ഒരു ഇത്തിരി കഞ്ഞി കൊടുത്തു. ഞാൻ ചായ കുടിച്ചു. കണ്ണൻ ചായ കുടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പോകണ്ട. ഓട്ടോറിക്ഷക്കാണ് പോണത്. വണ്ടി വിടാനായിട്ട് ബൈക്ക് വിടാനായിട്ടൊന്നും കൈ ആയിട്ടില്ല. വേദന കുറച്ച് കുറച്ച് വേദന ഉണ്ട്. അപ്പം ഞങ്ങൾ ഓട്ടോറിക്ഷക്കാണ് പോകണത് കേട്ടോ. മഴ പെയ്തുന്നു ഇന്നലെ വൈകുന്നേരത്തൊക്കെ മഴ പെയ്തുന്നു. ഞങ്ങൾ പിന്നെ ഞങ്ങൾ ആശുപത്രിയിലെത്തി. വരിയെന്ന് പറയുകയാണെങ്കിൽ ഒരു ലോങ് വരി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വരി ഉണ്ടായിരുന്നു. അപ്പം വരി നിന്ന് വരി നിന്ന് വരി നിന്ന് വരി നിന്ന് നടുമ്പുറത്ത് കൂടെ ഒരു വേദന ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് നേരം മാറി നിൽക്കും, അതിൽ പിന്നെ മൂപ്പര് നിൽക്കും. അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ടെങ്കിലേ വരി മുന്നോട്ട് പോകുള്ളൂ. ഞാൻ നിന്ന് ക്ഷീണിക്കുമ്പോൾ മൂപ്പര് നിൽക്കും, മൂപ്പര് നിന്ന് ക്ഷീണിക്കുമ്പോൾ ഞാൻ നിൽക്കും. അങ്ങനെ അങ്ങനെ വരി ലാസ്റ്റ് അവിടെ എത്തി. ഡോക്ടറെ കാട്ടി. പിന്നെ കെട്ടിക്കാല്ല വരിയിൽ കുറച്ച് നേരം നിന്ന്. പിന്നെ അപ്പോഴത്തേനും ഡോക്ടറൊക്കെ പോയി. നേരെ ഒരു ഒരു മണിയൊക്കെ ആയിട്ട് ഒരു മണി വരെയാണ് ഇവിടുത്തെ ആ ഒരു വരിയും കാര്യങ്ങളും ഡോക്ടർമാരൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. പിന്നെ കാഷ്വാലിറ്റിയിൽ കാട്ടേണ്ടി വരും. അപ്പം അങ്ങനെ കാട്ടി വേറെ മാറ്റി കെട്ടി ഇനിയിപ്പോൾ ഞങ്ങൾ പോകാൻ നിൽക്കട്ടെ കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മളെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എപ്പോഴെപ്പോഴൊന്നും ഇപ്പോൾ വീഡിയോ എടുക്കാൻ കഴിയണില്ല. ഏതായാലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് കണ്ട് സഹകരിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ.
അപ്പോൾ ഞങ്ങൾ ഇനി പോകാൻ നിൽക്കട്ടെ, നേരം ഒരു മണി ആയിട്ടുണ്ട്. ചോറൊക്കെ വെച്ചിട്ട് പോയതാ പോകുന്നതായതുകൊണ്ടൊരു സമാധാനമുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇതൊക്കെ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ നോക്കിയിട്ട് ഓളെന്ന ഓപ്ഷൻ കൂടി കൊടുക്കാൻ മറക്കണ്ട. അപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോഴാണ് ഞാൻ പുതിയതായിട്ട് വീഡിയോ ഇടുമ്പോൾ നിങ്ങളെ ഫോണിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണത്. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോവാൻ പോവാട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് സാധന സാമഗ്രികളൊക്കെ വാങ്ങണം, പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങണം. അല്ലെങ്കിൽ മൂപ്പര് വാങ്ങിക്കൊണ്ടുവരണം. ഇപ്പോൾ കയ്യിന് വയ്യ, അതുകൊണ്ട് തന്നെ വണ്ടി എടുത്ത് പോകാനൊന്നും കഴിയൂലല്ലോ. അപ്പോൾ ഓട്ടോറിക്ഷയിൽ ഇപ്പോൾ എങ്ങോട്ടേലും പോകുമ്പോഴാണ് പച്ചക്കറി സാധനങ്ങളും ഒക്കെ വാങ്ങിക്കൊണ്ടുവരൽ. അവിടെ കൊണ്ട് കാട്ടിയപ്പോൾ ഇതാ മുറിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. നാല് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വരണം കെട്ടാനാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പറഞ്ഞയച്ചതാണ്. ഇപ്പോൾ നാല് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും കെട്ടാനായിട്ട് പോകണം.